ഇന്ന് പത്രങ്ങളിൽ വന്ന രണ്ട് വാർത്തകൾ ശ്രദ്ധേയമാണ്. എകെജി സെന്റർ ആക്രമണ കേസിലെ പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചതും എക്സാലോജിക് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടതും. രണ്ടിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതും ഈ വലതുപക്ഷ മാധ്യമങ്ങളാണ്. എകെജി സെന്ററിന് നേരെ നടന്ന ആക്രമണം CPM തന്നെ ആസൂത്രണം ചെയ്തതാണെന്ന പ്രചരണത്തിന് നേതൃത്വം കൊടുത്തത് ഈ മാധ്യമങ്ങളാണ്. അന്ന് സ്ഫോടന ശബ്ദം കേട്ട് അവിടെ എത്തിയ CPM നേതാക്കളെ ട്രോളിയും മറ്റും ഈ മാധ്യമങ്ങൾ വിവാദത്തിന് കോപ്പുകൂട്ടി. CPM പ്രവർത്തകരാണ് പ്രതികൾ എന്നതിനാൽ കേസ് മുക്കുന്നുവെന്നുവരെ ഇക്കൂട്ടർ കഥകൾ ഉണ്ടാക്കി. പ്രതിസ്ഥാനത്ത് CPM വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നവർ ആകാൻ വിദൂര സാധ്യതയെങ്കിലും ഉണ്ടായാൽ ഇത്തരം കഥകൾ ഉണ്ടാക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയവരാണ് തലസ്ഥാനത്തെ ചില മാധ്യമപ്രവർത്തകരായ മാപ്രകൾ. എകെജി സെന്റർ ആക്രമണ കേസിലും സംഭവിച്ചത് അതാണ്. ഒടുവിൽ അതിസമർത്ഥമായ അന്വേഷണത്തിലൂടെ പ്രതികളെ പോലീസ് കണ്ടെത്തി. Youth Congress Kazhakkoottam block secretary V ജിതിനും corporation UDF സ്ഥാനാർത്ഥിയായിരുന്ന T നവ്യയുമാണ് പ്രതികൾ. അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഈ പ്രതികളെ കണ്ടെത്താൻ അല്പം വൈകിയപ്പോൾ CPM-നെതിരെ നടത്തിയ പ്രചരണങ്ങൾ തെറ്റായി പോയെന്ന് ഏറ്റുപറയാൻ സാമാന്യ മര്യാദയുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾ തയ്യാറാകണ്ടേ? സമാനമാണ് തലസ്ഥാനത്ത് തന്നെ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതും ബോംബെറിഞ്ഞതുമായ കേസ്. ഇരുളിന്റെ മറവിൽ മുങ്ങിയ പ്രതികളെ മാസങ്ങൾക്ക് ശേഷമാണ് കണ്ടെത്താനായത്. അപ്പോഴേക്കും അത് സന്ദീപാനന്ദഗിരി തന്നെ കത്തിച്ചതാണ് എന്ന നിലയിൽ കഥകൾ ഉണ്ടാക്കി. ചില വിഷയങ്ങളിൽ ഇദ്ദേഹം ഇടതുപക്ഷ നിലപാടിനെ ശരിവെച്ചു എന്ന ഒറ്റ കാരണത്താലാണ് സംഘപരിവാറുകാർ ആശ്രമം കത്തിച്ചത്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് ഈ മാധ്യമങ്ങൾ ഈ സംഭവത്തിന്റെ പേരിലും സന്ദീപാനന്ദഗിരിയെയും ക്രൂശിക്കാൻ ശ്രമിച്ചത്. ഇത്തരം നുണപ്രചാരണങ്ങൾ അവിശ്രാമം തുടരുക എന്ന വലതുപക്ഷ ദൗത്യമാണ് ഈ മാധ്യമങ്ങൾ നിർവഹിക്കുന്നത്. എക്സാലോജിക്കിലേക്ക് വരാം. 2 ദിവസമായി മലയാള മനോരമയുടെ ലീഡ് വാർത്തയായിരുന്നു. ആദ്യ ദിവസം അവരുടെ ഡിറ്റക്റ്റീവ് ജിജോ ജോൺ പുത്തേഴത്തിന്റെ സൃഷ്ടി. എക്സാലോജിക്കിന് വിദേശത്ത് കോടികളുടെ നിക്ഷേപം. സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും EDയുമെല്ലാം അന്വേഷിക്കുന്നു. അതിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും പിന്നെയൊരു സുനീഷിനും നിക്ഷേപം എന്ന നിലയിൽ ആരെയും ഞെട്ടിപ്പിക്കുന്ന വാർത്താ അവതരണം. അതൊരു ഉണ്ടയില്ല വെടിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. എന്നാൽ അതാ ചാനലുകളുടെ വരവായി. ഷോൺ അല്പസമയത്തിനുള്ളിൽ വാർത്താ സമ്മേളനം നടത്തും എന്ന് തുടങ്ങി ഒരു മണിക്കൂറിലേറെ നീണ്ട തത്സമയ സംപ്രേഷണം തൊട്ട് അന്തിച്ചർച്ച വരെ നീണ്ട മഹാമഹം. അതിനിടയിൽ മനോരമ ന്യൂസിന്റെ ജോണി ലൂക്കയുടെ പ്രത്യേക അഭിമുഖം. ആകെ പൊഹയോട് പൊഹ. അടുത്ത ദിവസം മനോരമാദി പത്രങ്ങളിൽ ഷോൺ ജോർജിന്റെ വാർത്താ സമ്മേളനത്തിന്റെ പൊടിപ്പും തൊങ്ങലും. ഇന്നിതാ മനോരമ നോക്കൂ. 6-ാം പേജിൽ ഒരു തല. ആ ലോജിക്കല്ല ഈ ലോജിക്. ഏറ്റുമുട്ടി ഷോണും ഐസക്കും. മനോരമക്കാരെ, ഇത് ജോർജിന്റെ മോൻ ഷോണും ഐസക്കും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ വിഷയമല്ല. നിങ്ങളാണ് ആദ്യം വെടിപൊട്ടിച്ചത്. അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
നിങ്ങളുടെ വാർത്ത വെറും പച്ച നുണയായിരുന്നു എന്ന് സമ്മതിച്ച് മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? വ്യാജ സൃഷ്ടി നടത്തുന്ന പുഴുത്തേടത്തുകളെ തള്ളിപ്പറയാൻ ചങ്കൂറ്റമുണ്ടോ? അതോ പഴയതുപോലെ കുഴിമാടത്തിൽ കിടക്കുന്ന പൂർവികന്റെ പേരുള്ള ചീഫ് എഡിറ്റേഴ്സ് ട്രോഫി വീണ്ടും നൽകി ആദരിക്കുമോ? വിവാദമായ നയതന്ത്ര ബാഗേജ് വഴിയുള്ള കള്ളക്കടത്ത് കാലത്ത് IAS ഉദ്യോഗസ്ഥനായ ശിവശങ്കറിന് കോടികളുടെ കാറ്റാടിപ്പാടം തുടങ്ങിയ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചതിന് ഇതേ ട്രോഫി നൽകിയവരാണ് പത്രമുതലാളിമാർ. ആ അർത്ഥത്തിൽ ഈ വർഷത്തെ അവാർഡിനും ഈ വ്യാജ വാർത്തയുടെ പേരിൽ പുഴുത്തേടത്തിന് തന്നെ നൽകണം. എങ്കിൽ മാത്രമേ ഇത്തരം പുഴുക്കുത്തുകൾ ആ പത്രത്തിൽ തടിച്ചു കൊഴുക്കൂ. സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി. അന്ന് എം ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്നു എന്ന ഒറ്റ കാരണത്താൽ സ്വർണ്ണക്കടത്തിന് പിന്നിൽ മുഖ്യമന്ത്രി എന്ന് വരെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസുകാർ. എന്നാൽ ശിവശങ്കരന് പോലും സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് ഒരു അന്വേഷണ ഏജൻസിക്കും ഇതുവരെ തെളിയിക്കാനായിട്ടില്ല. എന്നിട്ടും വേട്ടയാടുന്നവർ ഇപ്പോൾ പുതിയ ഫോർമുല കൊണ്ടുവന്നിട്ടുണ്ട്. ശശി തരൂർ MP-യുടെ PA സ്വർണം കടത്തുമ്പോൾ കയ്യോടെ പിടികൂടിയ സംഭവത്തിലാണ് അത്. PA ചെയ്തതിന് തരൂർ എന്ത് പിഴച്ചു എന്നാണ് KC Venugopal ചോദിക്കുന്നത്. ഈ ചോദ്യം മുൻകാല പ്രാബല്യത്തോടെ ശരിയെന്ന് പറയാൻ വേണുഗോപാൽ തയ്യാറാകുമോ? ഈ സ്വർണ്ണക്കടത്ത് വാർത്തയും സാമാന്യം നന്നായി ചതുക്കിയ മാപ്രകളെ, ഇതാണോ മാധ്യമ പ്രവർത്തനം? എങ്കിൽ ഇതിനെ മറ്റു പലതുമായി വിശേഷിപ്പിക്കേണ്ടതായി വരും.